Alappuzha Vandanam medical കോളേജിലെ വിദ്യാർത്ഥികൾ സിനിമ കാണാനായി പോകുമ്പോഴായിരുന്നു അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരം. ആലപ്പുഴ കൈചൂണ്ടിമുക്കിലെ പാൻ സിനിമാസിൽ രാത്രി ഒൻപതരയ്ക്കും ഒൻപതേ മുക്കാലിനുമുള്ള പുതിയ സിനിമ കാണാനായിരുന്നു ലക്ഷ്യം. ഇതിനായി ഒരു കാറിൽ ചങ്ങനാശ്ശേരി റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് കയറി വലതുഭാഗത്തേക്ക് തിരിയുന്നതിനിടയിലായിരുന്നു അപകടത്തിൽപ്പെട്ടതെന്നും പറയുന്നു. ഹൈവേയുടെ തിരക്കിൽ നിന്നൊഴിഞ്ഞ് ഇടറോഡിലൂടെ ചങ്ങനാശ്ശേരി റോഡിലെത്തി ഹൈവേയിലേക്ക് കയറുകയായിരുന്നു എന്നാണ് സമീപവാസികൾ സംശയിക്കുന്നത്. മഴയും ഇരുട്ടും എതിരെ വന്ന വാഹനവും കാണാതിരുന്നതും തടസ്സമായെന്നും അപകടത്തിന് കാരണമായത് ഇതൊക്കെയാണെന്നും നാട്ടുകാർ പറയുന്നത്. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് തിയേറ്ററിലേക്ക് നാല് കിലോമീറ്ററോളം ദൂരം മാത്രമാണുള്ളത്. ഒൻപത് മണിയോടെയായിരുന്നു അപകടം നടന്നത്. അതിനാൽ വേണ്ടുവോളം സമയമുണ്ടായിരുന്നതിനാൽ അതിവേഗത്തിൽ വാഹനം ഓടിക്കേണ്ട കാര്യമില്ലായിരുന്നെന്നും കൂട്ടുകാർ പറയുന്നത്. സമയം രാത്രി ഒൻപത് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റായി കാണും. ചങ്ങനാശ്ശേരിക്കടുത്തുള്ള ഹൈവേയിൽ K S R T C ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു നാട്ടുകാർ കണ്ടത്. കാർ നിർത്തി നോക്കിയപ്പോൾ അതിഭീകരമായിരുന്നു സ്ഥിതിയെന്നായിരുന്നു എസ് ബി ഡെപ്യൂട്ടി മാനേജറായിട്ടുള്ള എം ഒ അരുണിൻ്റെ വെളിപ്പെടുത്തൽ. വണ്ടാനം എസ് ബി ഐ ഓഫീസിൽ നിന്ന് ഓഡിറ്റ് കഴിഞ്ഞ് ആലപ്പുഴയിലേക്ക് മടങ്ങുകയായിരുന്നു അദ്ദേഹം. നോക്കുമ്പോൾ നാലുപേർ മാത്രമാണ് കാറിലുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരെ സമീപവാസികൾ എടുത്തു മാറ്റിയിരുന്നു. കായംകുളത്തേക്കുള്ള K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറിയ ടവേര കാർ വളരെ പണിപ്പെട്ടായിരുന്നു നാട്ടുകാർ പുറത്തേക്ക് വലിച്ചത്. അപ്പോഴേക്കും അഗ്നിരക്ഷാ സേനയും എത്തിയിരുന്നു. കയറും കട്ടറും ഉപയോഗിച്ച് K S R T C ബസ്സിൽ നിന്ന് കാർ വേർപെടുത്തി. ഡ്രൈവിംഗ് സീറ്റിൽ കുരുങ്ങിക്കിടന്ന മെഡിക്കൽ വിദ്യാർത്ഥിയെ കാറിന്റെ വാതിൽ മുറിച്ച് പുറത്തേക്കെടുക്കുകയായിരുന്നു. ഈ സമയത്ത് വിദ്യാർത്ഥി നിലവിളിക്കുകയും ചെയ്തു. K S R T C ബസ്സിൽ ചെറിയ പരിക്കേറ്റവരെയെല്ലാം അവരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്കും പിന്നീട് കൊണ്ടുപോയതായി ദൃക്സാക്ഷികൾ പറയുന്നു. News desk One India.